ആ മനുഷ്യൻ എന്താണെന്നുള്ളതിൽ തർക്കമില്ലാത്ത നിങ്ങൾ ഈ കാര്യത്തിൽ ദയവായി ഈ സമൂഹത്തെ ഭിന്നിപ്പിക്കരുത്. അത്തരം സന്ദേശങ്ങൾ കേരള യാത്രയിൽ നിന്ന് ഉണ്ടാകരുത്. മനുഷ്യർക്കൊപ്പമാണെങ്കിൽ ആ മനുഷ്യരുടെ കൂട്ടത്തിലുള്ളതാണ് ജമാഅത്ത് ഇസ്ലാമിയും മുജാഹിദും ബാക്കിയുള്ളതെല്ലാം. നമ്മൾ സാധാരണ പറഞ്ഞില്ലേ, ആദ്യം മനുഷ്യനാവുക പിന്നെ ബാക്കിയെല്ലാം എന്ന് പറഞ്ഞതാണ് അതിന്റെ പ്രത്യേകത. ഇതെന്നെ പറയാൻ പ്രേരിപ്പിച്ചത് ഈ പ്രസംഗമാണ്.
ഒരു ചർച്ചയുണ്ടല്ലോ, ചർച്ച. നമ്മളോട് സൗഹാർദ്ദത്തിൽ ജീവിക്കുന്ന അമുസ്ലിം സഹോദരന്മാർ മുസ്ലിം പണ്ഡിതന്മാരോട് വന്ന് പറഞ്ഞു, മഴയില്ലാതെ ബുദ്ധിമുട്ടിലാണ് ഉസ്താദെ, നിങ്ങളൊന്ന് മഴയെ തേടുന്ന നിസ്കാരം നടത്തി പ്രാർത്ഥിച്ചു തരണമെന്ന് പറഞ്ഞാൽ ആ മുസ്ലിം സഹോദരന്മാർക്ക് മഴ കിട്ടാൻ വേണ്ടി പ്രാർത്ഥിച്ചു കൊടുക്കണം. കാരണം അവരും മനുഷ്യരാണ് എന്ന് നമ്മുടെ ശാഫിഈ മദ്ഹബിലെ ഏറ്റവും പ്രബലമായ കിതാബായ നിഹായിയും സബ്റാമുൽ റസീം നോക്കുന്നവർക്ക് കാണാം. എന്നാൽ അവിടെ ഒരു കാര്യം അവർ ഉണർത്തി, ഇതേ പ്രാർത്ഥന നടത്താൻ സുന്നികളല്ലാത്തവർ പറഞ്ഞ
വാളെടുക്കുന്നവരൊക്കെ വെളിച്ചപ്പാട് എന്ന ഒരു പഴഞ്ചൊല്ല് സാധാരണ നമ്മൾ പറയാറുണ്ട്. അതുപോലെയാണ് ഇപ്പോൾ യൂട്യൂബ് സാർവത്രികമായ ഈ കാലത്ത് യൂട്യൂബർമാർ ധാരാളമുണ്ട്. അതിന് പ്രത്യേകിച്ച് യോഗ്യതകളൊന്നും വേണമെന്നില്ല. അത്തരം യൂട്യൂബർമാരൊക്കെ മുഫ്തികളാവുകയും ഒരു പുരുഷായുസ് മുഴുവനും മതം പഠിക്കുവാനും അത് പഠിപ്പിക്കുവാനും പ്രചരിപ്പിക്കുവാനും മാത്രം വിനിയോഗിച്ച പണ്ഡിതന്മാരെ തിരുത്താനുമൊക്കെ കടന്നു വരാൻ ധൈര്യപ്പെടുന്ന ഒരു കാലഘട്ടമാണ്. വാളെടുക്കുന്നവരൊക്കെ വെളിച്ചപ്പാടാകുന്ന ഒരു കാലഘട്ടം. അതിൽപ്പെട്ട ഒന്നാണിപ്പോൾ നമ്മൾ കണ്ടത്. അദ്ദേഹത്തിൻ്റെ ന്യായം മനുഷ്യർക്കൊപ്പം എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിക്കുമ്പോൾ വഹാബികളും മൗദൂദികളും ഒക്കെ മനുഷ്യർ തന്നെയല്ലേ, അവരോടൊപ്പവും നിൽക്കേണ്ടതില്ലേ എന്നതാണ്. എങ്കിൽ എന്തിനാണ് അദ്ദേഹം അവരിൽ മാത്രം കുറച്ചു കളഞ്ഞതെന്ന് എനിക്ക് ചോദിക്കാനുള്ളത്. ഇവിടെ കൊലപാതകം ചെയ്യുന്ന കൊലപാതകികൾ അവർ മനുഷ്യരാണല്ലോ. അതുപോലെ കവർച്ച നടത്തുന്ന കൊള്ളക്കാർ, പീഡന വീരന്മാർ, ഇവരൊക്കെ ഈ മനുഷ്യന്മാരനല്ലേ. അനിലിന്റെ ന്യായപ്രകാരം അവരോട് കൂടെയും നിൽക്കേണ്ടതുണ്ട്, അവരെയും വിമർശിക്കാൻ പാടില്ല. മനുഷ്യർക്കൊപ്പം എന്ന പ്രമേയം ഉയർത്തിപ്പിടിച്ച സ്ഥിതിക്ക് ഇനി ഏത് തെറ്റ് ചെയ്യുന്നവരും ഏത് കുറ്റകൃത്യം ചെയ്യുന്നവരും അവരോടൊക്കെ ഒരുമിച്ച് ചേർന്നുകൊണ്ട് ആ തെറ്റിനൊക്കെ നമ്മൾ സപ്പോർട്ട് ചെയ്യണമെന്ന ഏറ്റവും അത്ഭുതാവഹമായ കണ്ടെത്തലാണ് മിസ്റ്റർ അനിൽ നടത്തിയിട്ടുള്ളത്. അനിലിനോട് നമുക്ക് പറയാനുള്ളത്, അനിൽ, താങ്കൾക്ക് താങ്കളുടെ കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകാം. മതം പറയാൻ ഇവിടെ പണ്ഡിതന്മാരുണ്ട്. ഗഹനമായി ഇസ്ലാമിനെക്കുറിച്ച് പഠിച്ച് മനസ്സിലാക്കിയ പ്രതിഭാധനന്മാരായ മഹാപണ്ഡിതന്മാർ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതൃത്വത്തിൽ ഇവിടെയുണ്ട്. മതത്തിന്റെ വിഷയങ്ങൾ അവർ പറയും. കേരള യാത്ര ഐതിഹാസികമായി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സംഘടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിനെ ലോകപ്രസിദ്ധരായ പണ്ഡിതർ സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദിനെ പോലുള്ള പണ്ഡിതന്മാർ, ബദറു സാദാത്ത് ഖലീൽ തങ്ങൾ, ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദിനെ പോലുള്ള മഹാപണ്ഡിതന്മാർ അതിന് നേതൃത്വം കൊടുക്കുന്നുണ്ടെങ്കിൽ ആ യാത്രയിൽ എന്ത് പറയണം, എപ്പോൾ പറയണം, അതെങ്ങനെ പറയണം എന്നതിനെക്കുറിച്ച് വളരെ കൃത്യമായിട്ട് പണ്ഡിതന്മാർക്കറിയാം. അവരത് നിർവഹിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. മതം പഠിക്കാത്ത താങ്കളെപ്പോലുള്ളവർ അത്തരം വിഷയത്തിൽ ഇടപെടാൻ വരേണ്ടതില്ല എന്നാണ് നമുക്കതിനെ സംബന്ധിച്ച് പറയാനുള്ളത്. മനുഷ്യർക്കൊപ്പം എന്ന് പറയുമ്പോൾ മിസ്റ്റർ അനിലൊക്കെ മനസ്സിലാക്കിയതുപോലെ മനുഷ്യർ ചെയ്യുന്ന ഏത് കാര്യങ്ങൾക്കും സപ്പോർട്ട് ചെയ്യുക, അതിനോട് കൂടെ നിൽക്കുക എന്നതല്ല, മനുഷ്യരുടെ നന്മയുടെ കൂടെ നിൽക്കുക എന്നതാണ്. ഒരാൾ തിന്മ ചെയ്യുമ്പോൾ, കൊലപാതകം ചെയ്യുമ്പോൾ, മദ്യപാനം നടത്തുമ്പോൾ, പീഡനം നടത്തുമ്പോൾ അതിൻ്റെ കൂടെ നിൽക്കണം എന്നതല്ല ഈ മുദ്രാവാക്യത്തിൻ്റെ താല്പര്യം. അതേസമയത്ത് മനുഷ്യരുടെ നന്മയോടുകൂടെ നിൽക്കുക, അവശരായവരെ ചേർത്ത് പിടിക്കുക, സാന്ത്വനം ആവശ്യമുള്ളവർക്ക് സാന്ത്വനം നൽകുക, വിദ്യാഭ്യാസം ആവശ്യമുള്ളവർക്ക് അതിനുള്ള സൗകര്യം ചെയ്തു കൊടുക്കുക, പീഡിതവരെ, മർദ്ദിതരെ അവർക്ക് സഹായം നൽകുക, ഇതൊക്കെയാണ് ആ മുദ്രാവാക്യത്തിന്റെ താല്പര്യം. അതെല്ലാം ഭംഗിയായി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതേസമയത്ത് സുന്നികളല്ലാത്തവർ അവർ സമൂഹത്തിന്, വിശ്വാസികൾക്ക് വലിയ വിപത്തുണ്ടാക്കുന്നവരാണ്. അവരോട് അകന്നു നിൽക്കണമെന്നത് ഇസ്ലാമിന്റെ വളരെ കൃത്യമായ നിലപാടാണ്. മുത്തബിഉ സുന്ന എന്ന പേരിൽ അറിയപ്പെട്ട സ്വഹാബിയാണ് അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹു. ബഹുമാനപ്പെട്ടവരോട് ഒരിക്കൽ ഒരാൾ പറഞ്ഞു, വേറൊരാളുടെ പേര് പറഞ്ഞിട്ട് അദ്ദേഹം അങ്ങേക്ക് സലാം പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു. അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നു, ഇന്നഹു ഖദ് ബലഅനി അന്നഹു അഹദസ്, അദ്ദേഹം സുന്നി ആശയത്തിൽ നിന്നും പുറത്തുപോയി ഒരു പുത്തൻവാദിയായിട്ടുണ്ട് എന്ന വിവരം എനിക്ക് ലഭിച്ചിട്ടുണ്ട്. ഫഇൻകാന മുഹദിസൻ, അദ്ദേഹം പറഞ്ഞതുപോലെ പുത്തൻവാദിയായിട്ടുണ്ടെങ്കിൽ ഫലാ തഖറഅഹു മിന്നി അസ്സലാം, എൻ്റെ സലാം അദ്ദേഹത്തിനോട് പറയേണ്ടതില്ല. സലാം പറയാൻ പാടില്ല സുന്നി അല്ലാത്തവർക്ക്. ഇത് ഇസ്ലാമിന്റെ നിലപാടാണ്, സ്വഹാബത്ത് പഠിപ്പിച്ചതാണ്.
അതുകൊണ്ടാണ് ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പറഞ്ഞത്, വത്തിഫാഖ് സലഫിൽ ഉമ്മത്തി, ഈ ഉമ്മത്തിന്റെ മുൻഗാമികളായ സച്ചരിതരായ മഹാന്മാരുടെ ഐക്യകണ്ഠേനയുള്ള തീരുമാനമാണ് അലാ ദമ്മിൽ മുബ്തദിഅത്തി, പുത്തൻവാദികളെ അവരെ വിമർശിച്ച് അവരുടെ ആശയ വൈകല്യം തുറന്നു കാട്ടണം. വ മുഹാജറത്തിഹിം, അവരോട് അകന്നു നിൽക്കണം. വ ഖത്ഇ സുഹബത്തി മഅഹും, അവരോടുകൂടെ ഒരു നിലക്കും ഐക്യപ്പെടാൻ പാടില്ല എന്നത് ഈ ഉമ്മത്തിന്റെ മുൻഗാമികളുടെ ഇത്തിഫാഖാണ്, അതിൽ തർക്കമില്ല. അപ്പോ ബിദ്അത്ത്, പുത്തനാശയക്കാർ, വഹാബിസം, ആ വഹാബിസത്തിന്റെ പ്രശ്നം എന്താണ് എന്നത് പറഞ്ഞു കൊടുക്കേണ്ടത് മനുഷ്യരോടുകൂടെ നിൽക്കുന്ന ഈ യാത്രയുടെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്. എന്താണ് ഈ മൗദൂദിസം എന്നതിന്റെ യാഥാർത്ഥ്യം? അവര് ഇവിടെ കൊണ്ടുവരുന്ന ആശയത്തിന്റെ ഏറ്റവും പ്രധാന വശങ്ങൾ, അതിന്റെ പ്രശ്നങ്ങൾ, ആശയപരമായി അതിന്റെ വൈകല്യങ്ങൾ തുറന്നു കാണിക്കേണ്ടത് ഈ യാത്രയുടെ ആവശ്യമാണ്. അത് പണ്ഡിതന്മാർക്കറിയാം. അതുകൊണ്ട് തന്നെ ഇമാമുകളൊക്കെ വളരെ കൃത്യമായിട്ടത് വിശദീകരിച്ചിട്ടുണ്ട്. നിഹായയിൽ കാണാം, ആ പുത്തൻവാദി അദ്ദേഹത്തിന് വേണ്ടി മഴയെ തേടുന്ന പ്രാർത്ഥന നടത്തിക്കൊടുത്താൽ എന്താണതുകൊണ്ടുണ്ടാകുന്നത്? പണ്ഡിതന്മാരത് നടത്തിക്കൊടുത്തു കഴിഞ്ഞാൽ സാധാരണക്കാർ ചിന്തിക്കും, ഇദ്ദേഹത്തിന്റെ ഈ ആശയങ്ങൾക്ക്, ഇദ്ദേഹത്തിന്റെ പുത്തൻവാദം എന്ന് പറയുന്നുവെങ്കിലും അതിന് പ്രശ്നമൊന്നുമില്ല, അവരുടെ ആ മാർഗം, അവരുടെ ആശയം ശരിയാണ് എന്ന ഒരു തെറ്റിദ്ധാരണ ജനങ്ങൾക്കുണ്ടായിത്തീരും. അതുകൊണ്ട് തന്നെ പണ്ഡിതന്മാർ അവിടെ പോകാൻ പാടില്ല. അത്തരം ഫസാദുകൾ ഉണ്ടാകുന്നിടത്ത് പണ്ഡിതന്മാർ ചൊല്ലുന്നതും അവർക്ക് സഹായം ചെയ്തു കൊടുക്കുന്നതും ഹറാമാണ് എന്ന് മഹാന്മാർ പറയുകയാണ്. ഇത് ആശയ വൈകല്യത്തിലേക്ക് പോകുന്നവർക്കുള്ളൊരു മുന്നറിയിപ്പാണ്. അത് വളരെ കൃത്യമായിട്ട് ഇസ്ലാം പറഞ്ഞതാണ്. അപ്പോ അത് ഇക്കാലത്ത് പറയാൻ പറ്റുമോ, പഴയ കാലത്ത് പറഞ്ഞത് ഇക്കാലത്ത് പറയാൻ പറ്റുമോ എന്നാണ് പിന്നെ അനിലിന്റെ ചോദ്യം. അനിലിനോട് നമുക്ക് പറയാനുള്ളത്, ഇസ്ലാം എന്നത് അള്ളാഹുവിന്റെ മതമാണ്. അത് താങ്കളെ സംബന്ധിച്ചിടത്തോളം അത് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും പണ്ഡിതന്മാർക്ക് അത് പറഞ്ഞേ പറ്റൂ. അവർ പഠിച്ച ദീനായിട്ട് തന്നെ പറയും. അതൊരു കാലത്ത് ഒന്ന്, വേറൊരു കാലത്ത് മറ്റൊരു രൂപത്തിൽ, അങ്ങനെ സാഹചര്യത്തിനും സൗകര്യത്തിനും അനുസരിച്ച് മാറ്റം വരുത്തി മോഡിഫൈ ചെയ്ത് പറയാനുള്ളതല്ല ദീനുൽ ഇസ്ലാം എന്നത്. അത് വളരെ കൃത്യമായിട്ട് പണ്ഡിതന്മാർ വിശ്വാസികളോട് പറഞ്ഞുകൊണ്ടിരിക്കും. അതിൽ ആരും ഇതുപോലെ ഇടപെടേണ്ടതില്ല എന്ന കാര്യം ഓർമ്മപ്പെടുത്തി. അവരവർ അവരവരുടെ മേഖലയിൽ നിൽക്കുക, അറിയാത്ത കാര്യങ്ങളിൽ ഇടപെടാതിരിക്കുക എന്നതാണ് മാന്യത. മതം പണ്ഡിതന്മാർ പറയും. ആ പണ്ഡിതന്മാർ പറയുമ്പോൾ അറിവില്ലാത്തവർ അത് കേൾക്കുക, അംഗീകരിക്കുക, അനുസരിക്കുക, ഇതാണ് മാന്യത.
ഇപ്പോൾ ഒരു രോഗിയുടെ രോഗത്തിന്റെ വിവരം പറയേണ്ടത് ഡോക്ടർമാരാണ്. അതിന് പകരം വൈദ്യമറിയാത്തവൻ, മെഡിക്കൽ സയൻസ് പഠിച്ചില്ലാത്തവൻ അവരതിനെക്കുറിച്ച് അഭിപ്രായം പറയുന്നത് അപക്വമാണ് എന്നതാണ് വിലയിരുത്തപ്പെടുക. അതുപോലെ എഞ്ചിനീയറിങ്ങിനെ കുറിച്ച് ആധികാരികമായി പറയേണ്ടത് എഞ്ചിനീയർമാരാണ്. അത് പഠിക്കാത്തവർ അതിനെക്കുറിച്ച് പറയാതിരിക്കലാണ് അവിടുത്തെ മാന്യത എന്നതുപോലെ തന്നെയാണ് എനിക്ക് മിസ്റ്റർ അനിലിനോടും പറയാനുള്ളത്. മതത്തിന്റെ വിഷയത്തിൽ മതപരമായി അറിവില്ലാത്ത താങ്കൾ ഇടപെടാതിരിക്കുക എന്നതാണ് മാന്യത. പണ്ഡിതന്മാർ അവരുടെ ദൗത്യം നിർവഹിക്കട്ടെ. അതിനെതിരെ ആരെങ്കിലും പറഞ്ഞതുകൊണ്ടോ വിമർശിച്ചതുകൊണ്ടോ ആ ദൗത്യ നിർവഹണത്തിൽ നിന്ന് അവരെ പിന്നോട്ടെടുപ്പിക്കാൻ കഴിയില്ല എന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കണം എന്ന കാര്യം ഓർമ്മപ്പെടുത്തി അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.